ഇന്നലെ കാസയുടെ പേജിൽ രണ്ട് പോസ്റ്റുകളാണ് അവരിട്ടത്. ഒന്ന്, മുനമ്പം ജനതയെ ചതിക്കാനുള്ള കരുക്കൾ നീക്കിത്തുടങ്ങി. കൂട്ടുനിൽക്കുന്നവർ എത്ര വലിയ ആളുകളായാലും സ്വന്തം ജനതയുടെ മുന്നിൽ തുറന്നു കാട്ടുകയും എതിർക്കുകയും ചെയ്യും. രണ്ടാമത്തേത് ഇന്നലെ തന്നെയാണ് ഇട്ടത്. മുസ്ലിം ലീഗുകാർ എഴുതിത്തന്ന ലേഖനം വരാപ്പുഴയുടെ രൂപതയുടെ മാഗസിനിൽ നിന്ന് പിൻവലിക്കുക, സ്വന്തം ജനത്തെ ഒറ്റുകൊടുക്കുന്ന നിലപാട് അവസാനിപ്പിക്കുക. ഈ രണ്ട് പോസ്റ്റിനും ഒരു പ്രത്യേകതയുണ്ട്. രണ്ട് പോസ്റ്റും വലുതായിട്ട് വിറ്റുപോയില്ല. പത്ത് എഴുപത്തഞ്ച് എൺപത് ആളുകളെ ഷെയർ ചെയ്തുള്ളൂ. സാധാരണ കാസ ഇടുമ്പോൾ ഇതിനേക്കാളൊക്കെ കൂടുതൽ പോകേണ്ടതാണ്. അപ്പോൾ ആദ്യത്തെ സംഗതി വന്നപ്പോൾ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, എന്തായിരിക്കും കാസ ഇങ്ങനെ പറയുന്നതെന്ന്. രണ്ടാമത് വീഡിയോ വന്നപ്പോഴാണ് ഈ വരാപ്പുഴ രൂപതയുടെ ഏതോ എഡിറ്റോറിയൽ ലേഖനമുണ്ട് എന്ന് അന്വേഷിച്ചത്. ഇന്ന് രാവിലെ മുതൽ പത്രങ്ങൾ അതിൻ്റെ ക്രക്സ് പുറത്തുവിടാൻ തുടങ്ങി. അതിൻ്റെ ആ നക്ഷൽ അത്രയേ ഉള്ളായിരുന്നു. ഒരു ക്രൈസ്തവ സമൂഹത്തെ ചതിച്ച് മുസ്ലിം ക്രൈസ്തവ വിരോധത്തിനായി ഉപയോഗിക്കുന്ന പ്രവൃത്തിയെ തിരിച്ചറിയുക എന്നതാണ് ലത്തീൻ കത്തോലിക്ക സഭയുടെ കീഴിലുള്ള വരാപ്പുഴ അതിരൂപത അവരുടെ എഡിറ്റോറിയൽ ജീവനാദമെന്ന് പറയുന്ന അവരുടെ പ്രസിദ്ധീകരണത്തിൻ്റെ എഡിറ്റോറിയലിൽ എഴുതിയത്. സാധാരണ എഡിറ്റോറിയലുകൾ ഒരു ടീമായി തയ്യാറാക്കുന്നതാണ്, അല്ലെങ്കിൽ പല ഘട്ടങ്ങളിൽ പരിശോധിക്കപ്പെടുന്നതാണ്. ഏതായാലും ആ നിലപാടിനെ ചിലരൊക്കെ ഈ ലത്തീൻ കത്തോലിക്ക കെ സി ബി സിക്കെതിരെ എന്നൊക്കെ പറയുന്നെങ്കിലും അങ്ങനെ അവർ കെ സി ബി സിക്കെതിരെയല്ല പരാമർശം നടത്തിയത്, ഇതിൽ നടക്കുന്ന നാടകങ്ങൾക്കെതിരെയാണ്. എന്ന് മാത്രമല്ല, ആ ലേഖനം അതുകൊണ്ട് തന്നെ ഒന്ന് ശ്രദ്ധാപൂർവം വായിക്കണമെന്ന് വിചാരിച്ചു. ആ ലേഖനം എല്ലാ വിഭാഗത്തിലെയും മനുഷ്യർ അറിയേണ്ടതുമാണ്. ഉമീദിലെ നെയ്യത്ത് എന്നാണ് അതിൻ്റെ തലക്കെട്ട്. ഉമീദ് എന്ന് പറയുമ്പോൾ ഉറുദുവിൽ പ്രത്യാശ എന്നർത്ഥമുള്ള Unified Waqf Management Empowerment Efficiency and Development എന്ന പേരിൽ പാർലമെൻറ്റ് പാസാക്കിയ നിയമത്തെക്കുറിച്ചാണ് അവർ എഡിറ്റോറിയലിൽ എഴുതിയത്. ആ എഡിറ്റോറിയലിൽ അവർ തുടങ്ങുന്നത് ഇങ്ങനെയാണ്: ഇത്തരമൊരു നിയമനം ന്യൂനപക്ഷകാര്യ മന്ത്രാലയം വിജ്ഞാപനം ചെയ്ത് വഖഫ് ഭേദഗതി നിയമം നിലവിൽ വന്നിരിക്കുന്നു. മതസ്വാതന്ത്ര്യം, നിയമത്തിന് മുന്നിൽ തുല്യത എന്നിങ്ങനെ ഇന്ത്യൻ ഭരണഘടനയുടെ മൂന്നാം ഭാഗത്തിൽ നിർവചിക്കപ്പെട്ടിട്ടുള്ള മൗലികാവകാശങ്ങൾക്കെതിരാണ് ഉമീദ് നിയമം എന്നതിനാൽ അത് നടപ്പാക്കുന്നത് തടയണമെന്നാവശ്യപ്പെട്ട് രാജ്യത്തെ മുസ്ലിം സംഘടനകളും പ്രതിപക്ഷ പാർട്ടികളും മറ്റും സമർപ്പിച്ചിട്ടുള്ള ഹർജികളിൽ ഒൻപതെണ്ണം അടുത്തയാഴ്ച സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായ ബെഞ്ചിൻ്റെ പരിഗണനയ്ക്ക് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷമില്ലെങ്കിലും എൻ ഡി എ സഖ്യകക്ഷികളുടെ പിന്തുണയോടെ പ്രധാനമന്ത്രി മോദി മൂന്നാം ഊഴത്തിൽ രാജ്യത്തെ മുസ്ലിം ന്യൂനപക്ഷത്തെ ലക്ഷ്യമാക്കി നടപ്പാക്കുന്ന സിംഗിൾ ഇൻവെർട്ടഡ് കോമയിലാണ് അവരിട്ടിരിക്കുന്നത് ചരിത്രപ്രധാനമായ നിയമപരിഷ്കാരം എന്ന വലിയ തോതിലുള്ള വർഗീയ ധ്രുവീകരണത്തിനും സാമൂഹ്യ രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾക്കും മാത്രമല്ല നീണ്ട നിയമ പോരാട്ടങ്ങൾക്കും വഴി തുറക്കുകയാണ്.
അടുത്ത പാരഗ്രാഫിൽ വഖഫ് ഭേദഗതി നിയമം പാസ്സായാലുടൻ മുനമ്പത്തെ ഭൂമി പ്രശ്നത്തിന് ശാശ്വത പരിഹാരമാകും എന്ന പ്രചാരണത്തിലൂടെ ജനങ്ങൾക്കിടയിൽ വലിയ പ്രതീക്ഷകൾ ഉണർത്തിയവരുടെ ആഘോഷത്തിമിർപ്പിനിടെ പ്രശ്നപരിഹാരത്തിനുള്ള പോംവഴികൾ കണ്ടിട്ടുണ്ടെന്നും വേണ്ടി വന്നാൽ നിയമനിർമ്മാണം നടത്തുമെന്നും കേരള ഹൈക്കോടതിയിൽ ബോധിപ്പിച്ച സംസ്ഥാന സർക്കാർ മുനമ്പത്ത് നിയമാനുസൃതം താമസിക്കുന്നവരുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ ആവശ്യമായ വസ്തുതാന്വേഷണം നടത്താൻ കഴിഞ്ഞ നവംബറിൽ justice C N Ramendran Nair കമ്മീഷന്റെ പ്രവർത്തനം തുടരാമെന്ന ഡിവിഷൻ ബെഞ്ചിന്റെ ഇടക്കാല ഉത്തരവും മുനമ്പം വഖഫ് കേസിൽ കക്ഷി ചേരാൻ മുനമ്പം നിവാസികൾക്ക് അനുമതി നൽകിയ കോഴിക്കോട് വഖഫ് ട്രൈബ്യൂണലിന്റെ ഉത്തരവും ഉമീദ് നിയമം നടപ്പാക്കാനുള്ള ചട്ടങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കാതെ തന്നെ പൂർവ്വ നിയമ നടപടികളുമായി മുന്നോട്ടു പോകാമെന്ന ജുഡീഷ്യറിയുടെ വിലയിരുത്തലിന്റെ പ്രതിഫലനമാണ്. കമ്മീഷൻ നിയമനം അസാധുവാക്കിയ സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ് സ്റ്റേ ചെയ്തുകൊണ്ട് സംസ്ഥാന സർക്കാരിന്റെ അപ്പീലിൽ chief justice Nitin Jamdar, justice S Manu എന്നിവരടങ്ങുന്ന ഡിവിഷൻ ബെഞ്ചിന്റെ ഇടക്കാല ഉത്തരവ് ഉമീദ് നിയമം വന്നതിനാൽ കമ്മീഷന് പ്രസക്തിയില്ല എന്നൊന്നും നിരീക്ഷിക്കുന്നില്ല. ജസ്റ്റിസ് രാമചന്ദ്രൻ നായർ കമ്മീഷന്റെ കാലാവധി മെയ് ഇരുപത്തിയേഴ് വരെ സർക്കാർ നീട്ടിയിരുന്നു. ബന്ധപ്പെട്ട രേഖകളെല്ലാം ശേഖരിക്കുകയും മൊഴിയും തെളിവെടുപ്പും പൂർത്തിയാക്കുകയും ചെയ്തതിനാൽ രണ്ട് മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാനാകുമെന്ന് ജസ്റ്റിസ് രാമചന്ദ്രൻ നായർ മാധ്യമങ്ങളോട് പറഞ്ഞത്. കൊച്ചി താലൂക്കിലെ കുഴിപ്പള്ളി പള്ളിപ്പുറം വില്ലേജുകളിൽ പതിനെട്ട് സർവേ നമ്പറുകളിലെ നാനൂറ്റിനാല് ഏക്കർ ഭൂമി കേരള വഖഫ് ബോർഡ് ഏകപക്ഷീയമായി രണ്ടായിരത്തി പത്തൊമ്പതിൽ വഖഫിന്റെ ആസ്തി വിവരപ്പട്ടികയിൽ ചേർക്കുകയും അവിടുത്തെ താമസക്കാരിൽ നിന്ന് കരം വാങ്ങുകയോ പോക്കുവരവ് സർട്ടിഫിക്കറ്റ് നൽകുകയോ ക്രയവിക്രയം അനുവദിക്കുകയോ ചെയ്യരുതെന്ന് വഖഫ് ബോർഡ് സിഇഒ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിൽ കൊച്ചി തഹസിൽദാർക്ക് കത്തെഴുതുകയും ചെയ്തതിനെ തുടർന്ന് മുനമ്പം കടപ്പുറത്ത് തലമു തലമുറകളായി താമസിച്ചു വന്ന മത്സ്യത്തൊഴിലാളി കുടിയാന്മാരുടെ അനവ അനന്തരാവകാശികളും എൺപത്തി ഒമ്പത് തൊണ്ണൂറ്റി മൂന്ന് കാലത്ത് കോട് ഫറൂഖ് കോളേജ് മാനേജ്മെൻറ്റിൽ നിന്ന് തീറാധാരപ്രകാരം സ്ഥലം വാങ്ങി സ്വന്തം കൈവശം വെച്ച് കരമടച്ചു വരുന്നവരും ക്രയവിക്രയത്തിലൂടെ വസ്തുവിന് അവകാശികളായവരും ഉൾപ്പെടെയുള്ള യഥാർത്ഥ ഭൂ ഉടമകളുടെ റവന്യൂ അവകാശങ്ങൾ അന്യായമായി നിഷേധിക്കപ്പെട്ടതാണ് മുനമ്പം കടപ്പുറത്തെ വേളാങ്കണ്ണി മാതാ ഇടവകയിലെ നാനൂറ് ലത്തീൻ കത്തോലിക്ക കുടുംബങ്ങൾ ഉൾപ്പെടെ അറുന്നൂറ്റി പത്ത് കുടുംബങ്ങൾ നേരിടുന്ന അസ്തിത്വ പ്രതിസന്ധി. കോഴിക്കോട് റൗളത്തുൽ ഉലൂം അറബി കോളേജിന് സമാന്തരമായി സെക്കുലർ യൂണിവേഴ്സിറ്റി വിദ്യാഭ്യാസ സ്ഥാപനത്തിനായി ആരംഭിച്ച ഫറൂഖ് കോളേജിന് മട്ടാഞ്ചേരിയിലെ മുഹമ്മദ് സിദ്ദീഖ് സേട്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് നവംബർ ഒന്നിന് ചില ഉപാധികളോടെ ഫറൂഖ് കോളേജ് മാനേജ്മെൻറ്റ് കമ്മിറ്റി പ്രസിഡന്റായിരുന്ന ഖാൻ ബഹദൂർ പി കെ ഉണ്ണിക്കമ്മു സാഹിബിന് ഇഷ്ടദാനമായി നൽകിയതാണ് അന്ന് തിരുവിതാംകൂറിൻ്റെ ഭാഗമായിരുന്ന പറവൂർ താലൂക്ക് വടക്കേക്കര വില്ലേജിൽപ്പെട്ട മുനമ്പത്തെ നാനൂറ്റിനാല് പോയിൻറ്റ് ഏഴ് ആറ് ഏക്കർ ഭൂമി. വി എസ് അച്യുതാനന്ദൻ സർക്കാർ നിയോഗിച്ച റിട്ടയർഡ് ജില്ലാ ജഡ്ജി എം എ നിസാർ കമ്മിറ്റിയാണ് മുനമ്പം ഭൂമി വഖഫാണെന്ന് ബന്ധപ്പെട്ടവരിൽ നിന്ന് മൊഴിയെടുക്കുകയോ വസ്തു സർവേ നടത്തുകയോ ഒന്നും ചെയ്യാതെ ഏകപക്ഷീയമായി രണ്ടായിരത്തി ഒമ്പത് ഒക്ടോബറിൽ റിപ്പോർട്ട് സമർപ്പിച്ചത്. രണ്ടായിരത്തി പത്ത് മെയ്യിൽ മന്ത്രിസഭാ റിപ്പോർട്ട് അംഗീകരിച്ച് ഉത്തരവിറക്കി. അതിനെ ആധാരമാക്കിയാണ് വഖഫ് ബോർഡ് മുനമ്പം ഭൂമിയിൽ അവകാശവാദം ഉന്നയിച്ചത്. നിസാർ കമ്മിറ്റി റിപ്പോർട്ട് അംഗീകരിച്ച് ജിയോ റദ്ദാക്കുന്നതിന് മറ്റൊരു അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് വേണമെന്നാകും പിണറായി സർക്കാരിന് കിട്ടിയ നിയമോപദേശം.
മുനമ്പത്ത് ഇരുപത്തഞ്ച് സെൻറ്റ് മുതൽ ഒന്നേ മുക്കാൽ ഏക്കർ വരെ വസ്തുവുള്ള ഇരുന്നൂറ്റി പന്ത്രണ്ട് കൈവശക്കാരുണ്ടെന്നാണ് ഒരു കോടതി രേഖയിൽ കാണുന്നത്. യഥാർത്ഥ ഭൂ ഉടമകളുടെ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കുന്നതോടൊപ്പം ആവശ്യമായ രേഖകളില്ലാത്ത കയ്യേറ്റക്കാരുണ്ടെങ്കിൽ അവരുടെ കാര്യവും നോക്കേണ്ടത് സംസ്ഥാന സർക്കാർ തന്നെയാണ്. മുനമ്പത്തേത് വഖഫ് ഭൂമിയാണെന്ന അവകാശവാദത്തെ ചോദ്യം ചെയ്ത് ഫറൂഖ് കോളേജ് മാനേജ്മെൻറ്റ് സമർപ്പിച്ചിട്ടുള്ള കേസിൽ കോഴിക്കോട് വഖഫ് ട്രൈബ്യൂണൽ ചെയർമാൻ ജില്ലാ ജഡ്ജി രാജൻ തട്ടിലിൻ്റെ നേതൃത്വത്തിൽ വാദം കേൾക്കൽ തുടരുകയാണ്. രാജൻ തട്ടിലിൻ്റെ നേതൃത്വത്തിലാണ്, മുല്ലാക്കന്മാരുടെ നേതൃത്വത്തിലല്ല. രാജൻ തട്ടിൽ വഖഫ് ട്രൈബ്യൂണലിലെ ജഡ്ജി. ഇതിനിടെ ഫറൂഖ് കോളേജിന് നൽകിയ ഭൂമി വാക്കിഫ് സിദ്ദീഖ് സേട്ടിൻ്റെ മകൾ സുബൈദയുടെ രണ്ട് മക്കൾ ട്രൈബ്യൂണലിന് മുമ്പാകെ മുനമ്പത്തെ ഭൂമി വഖഫല്ല എന്ന നിലപാടിലേക്ക് മാറിയത് കേസിലെ നിർണായകമായ ഒരു വഴിത്തിരിവാണ്. പുതിയ ഉമീദ് നിയമത്തിലെ വ്യവസ്ഥകൾ പാലിച്ചുകൊണ്ടാകും രണ്ട് മാസത്തിനകം കേരള വഖഫ് ബോർഡ് പുനഃസംഘടിപ്പിക്കുകയെന്നും കേൾക്കുന്നു. മുനമ്പത്തെ ഭൂമിയിൽ വഖഫ് അവകാശവാദം ഉറപ്പിക്കുന്നതിന് ആധാരമാക്കിയ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലെ വഖഫ് നിയമത്തിലെ ചില വകുപ്പുകൾ എടുത്തുകാട്ടി പൗരന്മാരുടെ സ്വത്തവകാശത്തിന്മേൽ കൈകടത്താനായി അത്തരം വ്യവസ്ഥകൾ ദുരുപയോഗം ചെയ്യുന്നത് തടയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് എന്ന് തുടങ്ങി വിശദമായ ആ കുറിപ്പ് ഈ പറയുന്ന ക്രൈസ്തവരുടെ പ്രശ്നമാക്കി മാറ്റിയ കഥ പറയുന്നു. എന്നിട്ടാണ് അതിൻ്റെ ക്രക്സ്. അറുന്നൂറ്റി അമ്പത്തഞ്ച് പേജുള്ള ജെ പി സി റിപ്പോർട്ടിൽ ഒരിടത്തും മുനമ്പം പരാമർശിക്കപ്പെട്ടിരുന്നില്ല. മുൻകാല പ്രാബല്യം ഇല്ലാത്തതാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വഖഫ് ഭേദഗതി നിയമമെന്ന് ആഭ്യന്തരമന്ത്രി അമിത്ഷയും മന്ത്രി റിജുവും ലോക്സഭാ ബില്ല് അവതരിപ്പിച്ചപ്പോൾ തന്നെ വ്യക്തമായിരുന്നു. മുനമ്പം പ്രശ്നത്തിന് പ്രതിവിധിയായി ബില്ലിൽ നിർദ്ദേശിക്കപ്പെടുന്ന വ്യവസ്ഥ ഏതാണെന്ന് മുനമ്പം പ്രദേശം ഉൾപ്പെടുന്ന എറണാകുളം ലോക്സഭാ മണ്ഡലത്തിലെ Congress M P Hibi Eden ചർച്ചയ്ക്കിടെ എടുത്ത് ചോദിക്കുന്നുമുണ്ട്. അമിത്ഷയോ റിജുവോ അതിന് മറുപടി പറഞ്ഞില്ല. ന്യൂനപക്ഷകാര്യ സഹമന്ത്രിയായ ജോർജ് കുര്യനെങ്കിലും ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തേണ്ടതായിരുന്നു. നിയമാനുസരണം രജിസ്റ്റർ ചെയ്യപ്പെട്ട ട്രസ്റ്റുകൾക്ക് ഏത് പേരിലായാലും ഏതെങ്കിലും സ്റ്റാറ്റ്യൂട്ടറി ബോഡിക്ക് കീഴിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട ധർമ്മസ്ഥാപനങ്ങൾക്കോ ഒരു മുസ്ലിം നടത്തുന്ന സമർപ്പണത്തിന് അത് വഖഫിന് സമാനമായിരുന്നാൽ പോലും വഖഫ് നിയമം അതിന് ബാധകമായിരിക്കുന്നതല്ല എന്ന് ബില്ലിൽ ജെ പി സി കൂട്ടിച്ചേർത്ത സെക്ഷൻ രണ്ട് എ ആണ് മുനമ്പത്തിന് ബാധകമായ പ്രതിവിധിയെന്ന് പല വ്യാഖ്യാതാക്കളും പറയുന്നുണ്ട്. വഖഫ് നിയമത്തിൽ നിന്ന് തങ്ങളെ ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് ഇസ്മായിലി ഷിയ ഉപവിഭാഗത്തിൽപ്പെട്ട ദാവൂദി ബൊഹ്റ സമുദായം ജെ പി സിക്ക് നിവേദനം സമർപ്പിച്ചിരുന്നു. തങ്ങളുടെ സമുദായത്തിൻ്റെ വസ്തുവകകളെല്ലാം ഏക ട്രസ്റ്റി അൽദായി അൽ മുത്തലഖ് എന്ന ഇമാമിൻ്റെ പ്രതിനിധി സെയ്ഫിന മുഫദ്ദുൽ സെയ്ഫുദ്ദീനാണെന്നും തങ്ങളുടെ വസ്തുവകകളുടെ മുത്തസിമിനെ മാനേജരെ വഖഫ് നിയമത്തിൻ്റെ കീഴിലാക്കുന്നത് തങ്ങളുടെ വിശ്വാസ പ്രമാണങ്ങൾക്ക് വിരുദ്ധമാണെന്നുമാണ് അവർ ബോധിപ്പിച്ചത്. ബോറകളുടെ ട്രസ്റ്റ് വഖഫ് നിയമപരിധിയിൽ നിന്ന് ഒഴിവാക്കാനാണ് സെക്ഷൻ രണ്ട് എ കൊണ്ടുവന്നിരിക്കുന്നത് എന്നൊരാഖ്യാനമുണ്ട്. അതേസമയം ദാവൂദി ബോറകൾക്കും അഗാഖാനി വിഭാഗക്കാർക്കുമായി പ്രത്യേകം വഖഫ് രൂപീകരിക്കാമെന്ന് ഉമീദ് നിയമത്തിൽ പറയുന്നുണ്ട്. ഖോജ മൊയ്നുദ്ദീൻ ചിഷ്തി എന്ന സൂഫി വര്യൻ്റെ കബറിടം സ്ഥിതി ചെയ്യുന്ന അജ്മീർ ഷറീഫ് കേന്ദ്ര ന്യൂനപക്ഷ മന്ത്രാലയത്തിൻ്റെ കീഴിലുള്ള സ്റ്റാറ്റ്യൂട്ടറി സംഘടനയായ അഞ്ജുമാൻ ഖാദിംസ് കമ്മിറ്റിയുടെ നിയന്ത്രണത്തിലാണ് പ്രവർത്തിക്കുന്നത്. ഇത്തരം ധർമ്മസ്ഥാപനങ്ങൾക്കാണ് സെക്ഷൻ ടു എ ബാധകമാകുക എന്നും വ്യാഖ്യാനമുണ്ട്. ഫറൂഖ് കോളേജിന് ഇതെങ്ങനെ ബാധകമാവുമെന്ന് കണ്ടെത്താൻ ഉമീദ് റൂൾസിൻ്റെ വിജ്ഞാപനം വരണം. രണ്ടായിരത്തി പത്തൊമ്പതിൽ പാസാക്കിയ പൗരത്വ നിയമ ഭേദഗതി നടപ്പിലാക്കുന്നതിനുള്ള ചട്ടങ്ങൾ ചെയ്തെടുക്കാൻ അഞ്ച് വർഷമെടുത്തു എന്നോർക്കുക എന്ന് തുടങ്ങി വിശദമായി ഈ ലേഖനത്തിൽ ഓരോ സന്ദർഭങ്ങളും ഓരോ കാര്യങ്ങളും വിശദീകരിക്കുന്നുണ്ട്. എന്നിട്ട് അതിൽ തന്നെ അവർ വളരെ ഭംഗിയായി സൂചിപ്പിക്കുന്നത് ബുദ്ധമതവുമായി ബന്ധപ്പെട്ട ബീഹാറിലെ ബുദ്ധഗയയിലെ മഹാബോധി ബുദ്ധവിഹാരം ലോകത്തിലെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രമാണ്. അവിടെ ഒൻപതംഗ ഭരണസമിതിയിൽ അഞ്ചു പേർ ബ്രാഹ്മണരാണ്. ബുദ്ധമത വിശ്വാസത്തിന് വിരുദ്ധമായി മഹാവിഹാരത്തിൽ ശിവലിംഗ പ്രതിഷ്ഠ നടത്തുകയും ബുദ്ധനെ വിഷ്ണുവിൻ്റെ അവതാരമായി വ്യാഖ്യാനിച്ച് ഹൈന്ദവ പൂജ നടത്തുകയും ചെയ്യുന്നവരെ പുറത്താക്കി സമുച്ചയത്തിൻ്റെ മേൽനോട്ട ചുമതല ബുദ്ധമതക്കാർക്ക് നൽകണമെന്നാവശ്യപ്പെട്ട് അഖിലേന്ത്യാ ബുദ്ധിസ്റ്റ് ഫോറം കഴിഞ്ഞ ഫെബ്രുവരിയിൽ ആരംഭിച്ച മഹാബോധി മുക്തി ആന്തോളൻ സത്യാഗ്രഹ സമരം ഇപ്പോഴും തുടരുകയാണ്. ബുദ്ധമതക്കാരനായ മന്ത്രി റിജുവിന് സ്വന്തം ന്യൂനപക്ഷ സമുദായത്തിൻ്റെ കാര്യത്തിലില്ലാത്ത വേവലാതി രാജ്യത്തെ പാവപ്പെട്ട മുസ്ലിം സ്ത്രീകളുടെയും പാർശ്വവൽക്കരിക്കപ്പെട്ട പസ്മന്ത വിഭാഗക്കാരുടെയും താല്പര്യം സംരക്ഷിക്കാനുള്ള ബില്ല് അവതരിപ്പിക്കാൻ കേന്ദ്രത്തിൽ ഒരു മുസ്ലിം മന്ത്രി പോയിട്ട് ആ വിഭാഗത്തിലെ ഒരു എം പി പോലും ഇല്ലാത്ത ചരിത്ര സംയോഗത്തിലാണല്ലോ രാജ്യമിപ്പോൾ. എത്ര മനോഹരമായിട്ടാണ് അത് പറഞ്ഞിരിക്കുന്നത്. ഒരു വഖഫ് നിയമം അവതരിപ്പിക്കാൻ ഒരു കേന്ദ്രമന്ത്രിയില്ല, ഒരു എം പി പോലും ഇല്ല ഭരണപക്ഷത്ത്. സ്വന്തം സമുദായത്തിലെ ബുദ്ധ സമുദായത്തിൽപ്പെട്ടവർ അവരുടെ ക്ഷേത്രത്തിൽ ബ്രാഹ്മണർ കടന്നു കയറി വിഷയമുണ്ടാക്കിയതിന് അവിടെ മാസങ്ങളായി സമരം നടക്കുകയാണ്. ആ ബുദ്ധമത വിഭാഗത്തിൽപ്പെടുന്ന ആളാണ് നമ്മുടെ കിരൺ റിഡ്ജു. അദ്ദേഹത്തിന് അത് പരിഹരിക്കാനല്ല, വേറൊരു ന്യൂനപക്ഷ സമുദായമായ മുസ്ലിം സമുദായത്തെ ഉദ്ധരിക്കാനാണ് തിക്കും തിരക്കുമെന്നാണ് ഇതിൽ പറയുന്നത്. അപ്പം ചുരുക്കത്തിൽ മുനമ്പ നിവാസികളെ കുടിയിറക്കരുതെന്നും അവരുടെ പ്രശ്നം പരിഹരിക്കാൻ സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്ന ഏത് നടപടിയെയും പിന്താങ്ങുമെന്നും മുസ്ലിം ലീഗ് സുപ്രീം കോടതിയിൽ ഉമീദ് നിയമത്തിനെതിരെ സമർപ്പിച്ച ഹർജിയിൽ എടുത്തു പറയുന്നുണ്ട്. മുനമ്പം ഭൂപ്രശ്നം ക്രൈസ്തവ മുസ്ലിം സാമുദായിക സംഘർഷ വിഷയമാക്കി കത്തിച്ചു നിർത്തി വിദ്വേഷ പ്രചരണം കൊഴിപ്പിച്ച് അതിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ ശ്രമിക്കുന്നവരുടെ ലക്ഷ്യങ്ങൾ തിരിച്ചറിയണമെന്ന് വിവേകമുള്ളവരെല്ലാം വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നതാണ്. കേരളത്തിൻ്റെ മലയോര കുടിയേറ്റ മേഖലകളിൽ ചലനങ്ങൾ സൃഷ്ടിക്കാനായതുപോലെ തീരപ്രദേശത്തും വെറുപ്പിൻ്റെ വിദ്വേഷക്കൊടി പാറിക്കാൻ മുളം മുനമ്പം കളമൊരുക്കുമെന്ന ഉമീദിൽ ഊറ്റം കൊള്ളുന്നവർ പുതുമഴയിലെ ഈയാമ്പാറ്റകളെപ്പോലെ ഈ കടപ്പുറത്ത് തന്നെ അടിഞ്ഞുകൂടുന്നത് കാണാൻ എത്ര കാലം വേണം എന്ന് ചോദിച്ചാണ് ആ ലേഖനം അവസാനിക്കുന്നത്. ഈ ലേഖനമാണ് അവരെ അസ്വസ്ഥതപ്പെടുത്തിയത്. ഈ ലേഖനമാണ് പിൻവലിക്കണമെന്ന് പറഞ്ഞത്. ഇത് ലത്തീൻ കത്തോലിക്കരുടെ എഡിറ്റോറിയൽ മുസ്ലിം ലീഗുകാർ എഴുതി കൊടുക്കേണ്ട ഗതികേടൊന്നും ലത്തീൻ കത്തോലിക്ക സമുദായത്തിനില്ല. അവരുടെ കൂട്ടത്തിലുണ്ട് പഠിച്ചവരും വിവരമുള്ളവരും വിവേകമുള്ളവരുമൊക്കെ. ഏതായാലും ഇത് കാസയെ അസ്വസ്ഥപ്പെടുത്തി. ആ അസ്വസ്ഥതയാണ് ഇന്നലെ രണ്ട് പോസ്റ്റുകളിലൂടെ അവർ പങ്കുവച്ചത്.